നമ്മുടെ പ്രധാനമന്ത്രി 2014 ശേഷം എത്രത്തോളം നമ്മുടെ നാടിൻ്റെ കൾച്ചറിനെ ഗ്ലോബൽ സ്കെയിലിൽ അറിയിക്കാൻ നോക്കുന്നു എന്നുള്ളത്. അപ്പം അദ്ദേഹം എവിടെയെങ്കിലും പോയാലും ഗിഫ്റ്റ് കൊടുക്കുന്നത് നമ്മുടെ നാട്ടിൻ്റെ ട്രഡീഷണൽ ഐറ്റംസ് ആയിരിക്കും, ബനാറസ് പട്ട്, ആറന്മുള കണ്ണാടി, അതുപോലെ. എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് വെച്ചാൽ ആ ഒരു പ്രോഡക്റ്റിന് ഗ്ലോബൽ മാർക്കറ്റിൽ ഒരു റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ലോകത്തുള്ള ഏത് രാജ്യങ്ങളിൽ നിന്നും നമ്മുടെ രാജ്യത്തെ വ്യത്യസ്തമാക്കുന്ന നമ്മുടെ ഈ ഡൈവേഴ്സ് കൾച്ചറും അതിൻ്റെ സംസ്കാരവും ആചാരങ്ങളും ആർട്ട് ഫോംസും തന്നെയാണ്. അപ്പോൾ അതിൽ ഒരെണ്ണം ലോസ് ആയാൽ തന്നെ അത് നമ്മുടെ കൾച്ചറിനും രാജ്യത്തിനും ഉണ്ടാക്കുന്ന ആഘാതം വളരെ വലുതായിരിക്കും.
മമ്മൂട്ടി സാറ് നമുക്ക് ആദ്യമേ തന്നെ ഒരു ഗ്രീൻ ഫ്ലാഗ് തരികയും പുള്ളി നമുക്കൊരു വോയിസ് നോട്ട് തരികയും ചെയ്തു.
കൾച്ചറിൻ്റെ ഒരു അന്ത്യം എന്ന് പറയുന്നത് ആ ഒരു നാടിൻ്റെ തന്നെ എൻഡെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം സ്പിരിച്വൽ സംഭവമാണ്, കൾച്ചർ സംഭവമാണ്. It's very difficult to find a producer, നിങ്ങൾക്കറിയാമല്ലോ അത്. കാരണം എൻ്റർടൈൻമെൻ്റ് അല്ല. ഓക്കെ, അപ്പോൾ ഇതിന് തിരിച്ച് മോണിറ്ററി ബെനിഫിറ്റ്സും ഇല്ല. അപ്പം നമ്മൾ ആദ്യമേ നമുക്കൊരു സ്റ്റാൻഡ് ഉണ്ടായിരുന്നു, അത് നമുക്ക് ഇതിലൊരു ഫിനാൻഷ്യൽ ബെനിഫിറ്റും ഉണ്ടാവില്ല, പക്ഷേ നമ്മൾ നമ്മുടെ നാടിൻ്റെ ഒരു റിച്ച് കൾച്ചറൽ ഹെറിറ്റേജ് ലോകത്തിനെ കാണിക്കുമെന്ന് നമ്മളൊരു ഓത്തെടുത്തിട്ടാണ് നമ്മൾ തുടക്കം തൊട്ട് ഈ സെക്കൻഡ് വരെ നമ്മൾ നിന്നതും. ഇതിനപ്പുറം അങ്ങനെ തന്നെ ആയിരിക്കും.
നമസ്കാരം, കൂടിക്കാഴ്ചയിലേക്ക് സ്വാഗതം. ഈ പ്രത്യേക കൂടിക്കാഴ്ചയിൽ ഇന്ന് നമുക്ക് രണ്ട് അതിഥികളാണുള്ളത്. ഓണവില്ല് ദി ഡിവൈൻ ബോ എന്ന ഡോക്യുമെൻ്ററി അത് നാളെ ജിയോ പ്ലാറ്റ്ഫോമിലൂടെ, ജിയോ സിനിമാസിലൂടെ OTT റിലീസിന് തയ്യാറെടുക്കുകയാണ്. സത്യത്തിൽ ഇന്ന് രാത്രി അത് റിലീസാവുകയാണ്. ഈ ഡോക്യുമെൻ്ററിയുടെ വിശേഷങ്ങളുമായി ഡോക്യുമെൻ്ററിയുടെ സംവിധായകരാണ് ശരത്ചന്ദ്ര മോഹനും ആനന്ദ് ബനാറസുമാണ് നമ്മോടൊപ്പമുള്ളത്. ആദ്യം ശരത്, എന്താണ് ഈ ഡോക്യുമെൻ്ററിയുടെ ഒരു ഉള്ളടക്കം?
ഉള്ളടക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു കൾച്ചറൽ ട്രിബ്യൂട്ട് എന്നുള്ള രീതിയിലാണ്. നമുക്കിപ്പം അന്യം നിന്ന് പോകാൻ സാധ്യതയുള്ള കലാരൂപങ്ങളും കൾച്ചറൽ ആയിട്ടുള്ള ആർട്ടിഫാക്ട്സ്, അതായത് പൈതൃക വസ്തുക്കളുണ്ടല്ലോ, അപ്പം അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക, അതിനെ പ്രൊമോട്ട് ചെയ്യുക, ഗ്ലോബലി എല്ലാവരിലേക്കും എത്തിക്കുക എന്നുള്ള ഒരു ഉദ്ദേശശുദ്ധിയോടുകൂടിയാണ് നമ്മൾ അതിൻ്റെ ആദ്യ സ്റ്റെപ്പ് എന്നുള്ള രീതിയിലാണ് നമ്മൾ ഈ ഒരു വിഷയം തിരഞ്ഞെടുത്തത്. ഈ വിഷയത്തിലേക്ക് ഇറങ്ങി ചെന്നപ്പോഴത്തേക്കും അതിൻ്റെ ഹിസ്റ്ററി മനസ്സിലാക്കിയപ്പം അത്രമാത്രം ഏരിയാസ് ഉള്ള ഒരു സെഗ്മെൻ്റ് ആയിട്ട് തോന്നി. അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു ആ ഒരു ജേർണി എന്ന് പറഞ്ഞാൽ. ഒരു വർഷത്തോളം നമ്മൾ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചപ്പോഴാണ് അതിൻ്റെ ഒരു വാല്യൂ എന്താണെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പം അതാണ് ഇതിലേക്ക് വരാനായിട്ടുള്ള പ്രചോദനം. ഇതിനെക്കുറിച്ച് കൂടുതലും ഓണവില്ല് എന്താണെന്നുള്ളത് ആനന്ദ് പറയും എന്താണെന്നുള്ളത്.
ഇതിൻ്റെ ഒരു സബ്ജക്ട് മാറ്റർ ആയിട്ടുള്ള ഓണവില്ല്, അത് എന്താണ് ഇത്രയും ഒരു ഹിസ്റ്റോറിക് വാല്യൂ അതിന് വരാനുള്ള കാരണം, ഇതിൽ ഈ ഒരു സബ്ജക്റ്റിലേക്ക് പോകാനുള്ള കാരണം എന്താണ്?
അതെ, കാരണം വളരെ നമുക്ക് ആക്ച്വലി ഇങ്ങനെ ഒരു ഡോക്യുമെൻ്ററി എടുക്കണമെന്നൊരു പ്ലാനിങ് ഇല്ലായിരുന്നു. ആക്ച്വലി then നമ്മൾ ഒരുമിച്ച് കുറച്ച് ക്രിയേറ്റീവ് വർക്ക്സ് ചെയ്യണമെന്നൊരു ടോപ്പിക് വന്നപ്പം വളരെ കോയിൻസിഡൻ്റ്ലി ആണ് ഇങ്ങനെ ഒരു ടോപ്പിക്കിലേക്ക് നമ്മൾ എത്തിയത്. അപ്പം നമ്മൾ ആദ്യം ഒരു ചെറിയൊരു ഡോക്യുമെൻ്ററി, കാരണം നമ്മൾ രണ്ടുപേരും അങ്ങനെ ഫിലിം എക്സ്പീരിയൻസ് ഉള്ളവരല്ല. We have a passion for movies, that's all. അപ്പോൾ നമ്മൾ അതിനെപ്പറ്റി ആദ്യം പഠിച്ചു. പിന്നെ അത് ഉണ്ടാക്കുന്ന സ്ഥലത്ത് പോയി വിൻകുമാർ അദ്ദേഹത്തെ കണ്ടു. പിന്നെ അതുമായിട്ടുള്ള ഹിസ്റ്ററി. അപ്പോൾ അദ്ദേഹം അന്നേ പറഞ്ഞായിരുന്നു, നിങ്ങൾ ഈ ടോപ്പിക്കിൽ ഇറങ്ങുമ്പോൾ നിങ്ങൾ ചിന്തിക്കാത്ത തലത്തിലേക്കുള്ള റിസർച്ച് നിങ്ങൾക്ക് ചെയ്യേണ്ടി വരും, ഒരു ചെറിയ സംഭവം അല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞപ്പോൾ നമുക്ക് ആ ഡെപ്ത് മനസ്സിലായി. പിന്നെ നമ്മളൊരു 3-4 months fully ഇതിനെ റിസർച്ച് ചെയ്തു. ഇതുമായിട്ട് അവൈലബിൾ ആയ ലിറ്റററി വർക്ക്സ് എല്ലാം എടുത്ത് നോക്കി. ആക്ച്വലി ഓണവിലിൻ്റെ ഐതിഹ്യം എന്ന് പറയുന്നത് മഹാബലി വാമനൻ സുതലം എന്ന് പറയുന്ന സ്വർഗത്തിലേക്ക് ചവിട്ടി താഴുന്നതിന് മുമ്പായിട്ട് അദ്ദേഹത്തോട് ചോദിക്കും, എന്താണ് താങ്കളുടെ അവസാനത്തെ ആഗ്രഹം എന്ന് ചോദിക്കും. അപ്പം അദ്ദേഹം പറയും, എനിക്ക് മഹാവിഷ്ണുവിൻ്റെ ദശാവതാരങ്ങൾ ഒരു തടിയിൽ വരച്ച് കാണണമെന്ന് പറയും. അപ്പം മഹാവിഷ്ണു വിശ്വകർമാവിനോട് പറയുന്നതാണ് ഒരു തടിയിൽ ഇത് വരച്ച് കാണിക്കണമെന്ന്. അപ്പം അങ്ങനെ ഒരു തടിയിൽ വിശ്വകർമാവ് വരച്ചതാണ് ആദ്യത്തെ രേഖപ്പെടുത്തിയ ഓണവില്ല്. അപ്പം അത്രയും പുരാതനമാണ്, മോർ ദാൻ 10,000 years പഴക്കം ചെന്നാണ്. അപ്പം ഇപ്പം നമ്മളിപ്പോൾ നോക്കിയാലും നമുക്കും അറിയില്ലായിരുന്നു ഇതിനെ പറ്റിയിട്ട്. അപ്പം ഓണവില്ല് കണ്ടിട്ടുണ്ട്, ഓണത്തിന് ഇങ്ങനെ ഒരു ഫാമിലി വരയ്ക്കും, ക്ഷേത്രത്തിൽ സമർപ്പിക്കും, പോകും, അങ്ങനെ ആചാരം ഉണ്ടെന്നല്ലാതെ ഇതിന്റെ പിന്നിൽ ഇത്രയും വലിയൊരു ഹിസ്റ്റോറിക്കൽ സിഗ്നിഫിക്കൻസ് ഉണ്ടെന്നോ കൾച്ചറൽ ഇതുണ്ടെന്നോ നമുക്കറിയില്ലായിരുന്നു. അപ്പം അത് പലരുടെയും അജ്ഞത തന്നെയാണ്. കാരണം നമുക്കുണ്ടായ അതേ ഫീലിംഗ് തന്നെയാണ്, ഇഗ്നോറൻസ് തന്നെയാണ് പലർക്കും ഉള്ളതെന്ന് പിന്നെ മനസ്സിലായി. കാരണം പലരുടെ വീട്ടിലും ഇതുണ്ട്, എന്താണ് ഇത് ആ ഓണവില്ല് കിട്ടി വാങ്ങിച്ചു വെച്ചു. പക്ഷെ അതിൻ്റെ പിന്നിലുള്ള ചരിത്രം, അതിൻ്റെ കൾച്ചറൽ സിഗ്നിഫിക്കൻസ്, പിന്നെ അതിൻ്റെ നിർമ്മാണ രീതി, അതെല്ലാം നമുക്ക് നേരിട്ട് പഠിക്കാൻ കഴിഞ്ഞപ്പോൾ തന്നെയാണ് ഇത് ഇത്രയും മഹത്തരമായ ഒരു ഒബ്ജക്റ്റ് ആണെന്ന് നമുക്ക് പിന്നെ മനസ്സിലായത്. അതുകൊണ്ട് തന്നെ പിന്നെ നമ്മൾ ആദ്യം ഒരു ചെറിയൊരു യൂട്യൂബ് ചെയ്യാവുന്ന ഒരു ചെറിയൊരു 10 മിനിറ്റ് ഒരു വീഡിയോ എന്ന് പറഞ്ഞ് നമ്മൾ ചെന്നു. പിന്നെ പക്ഷേ അത് റിസർച്ച് ചെയ്ത് റിസർച്ച് ചെയ്ത് ചെന്നപ്പോൾ അങ്ങനെ വളരെ ഡൈവേഴ്സ് ആയിട്ടുള്ള ടോപ്പിക്കാണെന്ന് മനസ്സിലായി. പിന്നെ നമുക്ക് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത തലത്തിൽ, കാരണം അത് നമുക്ക് പ്രൊഡ്യൂസർ കാരണം ഒരു സ്പിരിച്വൽ സംഭവമാണ്, കൾച്ചർ സംഭവമാണ്, it's very difficult to find a producer, നിങ്ങൾക്കറിയാമല്ലോ അത്. കാരണം എന്റർടൈൻമെന്റ് അല്ല, ഓക്കെ. അപ്പോൾ ഇതിന് തിരിച്ച് മോണിറ്ററി ബെനിഫിറ്റ്സും ഇല്ല. അപ്പം നമ്മൾ ആദ്യമേ നമുക്കൊരു സ്റ്റാൻഡ് ഉണ്ടായിരുന്നു, അത് നമുക്ക് ഇതിലൊരു ഫിനാൻഷ്യൽ ബെനിഫിറ്റും ഉണ്ടാവില്ല, പക്ഷേ നമ്മൾ നമ്മുടെ നാടിൻ്റെ ഒരു റിച്ച് കൾച്ചറൽ ഹെറിറ്റേജ് ലോകത്തിനെ കാണിക്കുമെന്ന് നമ്മളൊരു ഓത്തെടുത്തിട്ടാണ് നമ്മൾ തുടക്കം തൊട്ട് ഈ സെക്കൻഡ് വരെ നമ്മൾ നിന്നതും. ഇതിനപ്പുറം അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പം കുറച്ച് സ്ട്രഗിൾ ചെയ്യേണ്ടി വന്നു നല്ല, കാരണം നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ 2 ഫെസ്റ്റിവൽസ് 6 months അപ്പാർട്ടാണ്, അത് രണ്ടും കവർ ചെയ്തു. തിരുവട്ടാറിൽ ഓണവിലുണ്ട്. പത്മനാഭസ്വാമി ക്ഷേത്രമായിട്ട് വളരെ ബോണ്ടുള്ളൊരു ക്ഷേത്രമാണ് തിരുവട്ടാർ ആദികേശവ പെരുമാൾ ക്ഷേത്രം. അവിടെ ഓണവില്ലുണ്ട്. അതും near the verge of extinction എന്ന് തന്നെ നമുക്ക് പറയാം. ഒരു വൺ ഫാമിലി ഒരാൾ മാത്രമേ വരയ്ക്കുന്നുള്ളൂ. അതും കാരണം നമ്മുടെ ഒരു കൾച്ചറിൻ്റെ ഒരു അന്ത്യം എന്ന് പറയുന്നത് ആ ഒരു നാടിൻ്റെ തന്നെ എൻഡെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം കൾച്ചറാണ് നമ്മുടെ ലോകത്തുള്ള ഏത് രാജ്യങ്ങളിൽ നിന്നും നമ്മുടെ രാജ്യത്തെ വ്യത്യസ്തമാക്കുന്ന നമ്മുടെ ഈ ഡൈവേഴ്സ് കൾച്ചറും അതിൻ്റെ സംസ്കാരവും ആചാരങ്ങളും ആർട്ട് ഫോംസും തന്നെയാണ്. അപ്പോൾ അതിൽ ഒരെണ്ണം ലോസ് ആയാൽ തന്നെ അത് നമ്മുടെ കൾച്ചറിനും രാജ്യത്തിനും ഉണ്ടാക്കുന്ന ആഘാതം വളരെ വലുതായിരിക്കും. അപ്പം ഇങ്ങനെ നമ്മൾ എല്ലാ ആസ്പെക്ട്സും കവർ ചെയ്തു. 2 പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ 2 ഫെസ്റ്റിവൽസ് കവർ ചെയ്തു, തിരുവട്ടാറിൽ ഓണവിൽ കവർ ചെയ്തു, ഇവിടെ ഓണവിൽ ഉണ്ടാക്കുന്ന രീതി, പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരുടെ ഇന്റർവ്യൂ, നിർമ്മാണ രീതി, പിന്നെ ഇതെങ്ങനെ സൂക്ഷിക്കേണ്ട വിധം, ഇതിൻ്റെ ചരിത്രം, പിന്നെ തിരുവിതാംകൂർ രാജവംശവും ആയിട്ടുള്ള ബന്ധം, പത്മനാഭസ്വാമി ക്ഷേത്രം ഓഫ് കോഴ്സ്, ഇതെല്ലാമാണ് നമ്മൾ മൊത്തത്തിൽ ഇതിലേക്ക് കവർ ചെയ്തത്. പിന്നെ നമുക്ക് നമ്മുടെ ഒരു ന്യൂഡൽഹി ബേസ്ഡ് ഇൻഡസ്ട്രിയലിസ്റ്റ് മിസ്റ്റർ അഭിനവ് കൽറാജിയാണ് ഇതിലേക്ക് വളരെ നമ്മുടെ ഒരു വളരെ ഒരു സ്ട്രഗ്ലിംഗ് ഫേസിൽ അദ്ദേഹമാണ് വന്ന് ഈ ഡോക്യുമെന്ററി ഫണ്ട് ചെയ്തത്. അദ്ദേഹത്തിന്റെ സപ്പോർട്ട്, പിന്നെ നമ്മുടെ സുരേഷ് കുമാർ സാർ നിർമ്മാതാവ്, അദ്ദേഹം ഒരുപാട് ഹെൽപ്പ് ചെയ്തു. പിന്നെ ഇതിനകത്തുള്ള സ്പെഷ്യാലിറ്റീസിനെ പറ്റിയിട്ട് അദ്ദേഹം പറയും.
ഈ ഒരു ചരിത്രപരമായ ഡോക്യുമെൻ്ററി ആയതുകൊണ്ട് തന്നെ എന്തെങ്കിലും രീതിയിലുള്ള കോൺഫ്ലിക്റ്റ്, ഈ ചരിത്രത്തിൽ പലപ്പോഴും രണ്ട് വാദങ്ങൾ ഉണ്ടാകാറുണ്ടല്ലോ. മഹാബലിയുടെ കഥ സ്പർശിച്ചുകൊണ്ട് തന്നെ പറയുകയാണ്, മഹാബലിയുടെ ഭരണ പ്രദേശം അല്ലെങ്കിൽ കാലഘട്ടം, അതിലൊക്കെ ചില കോൺട്രഡിക്ടറീസ് ഉണ്ട്. ഇത് ഈ ഡോക്യുമെൻ്ററിയെ ബാധിച്ചിട്ടുണ്ടോ? ക്ലീനായിട്ട് പറയാൻ സാധിച്ചിട്ടുണ്ടോ?
ഇത് കൂടുതലും ആൾക്കാരുടെ നമ്മൾ കളക്ട് ചെയ്ത ഇൻഫർമേഷൻ ബേസ് ചെയ്തിട്ടാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ വളരെ റിഫൈൻ ചെയ്തിട്ടാണ്, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള ഡിപ്ലോമസി എല്ലാം കീപ്പ് ചെയ്തിട്ടാണ് ഈ ഡോക്യുമെന്ററിയുടെ ഒരു ഫൈനൽ സ്റ്റേജിലേക്ക് എത്തുന്നത്. കുറേ ആൾക്കാരുടെ അടുത്ത് സജഷൻസ് ചോദിച്ചിട്ടുണ്ട്, ഇത് എങ്ങനെയാണ്, ഇത് കറക്റ്റ് ആണോ എന്നുള്ളത്. നമ്മൾ ആ ഒരു പ്രൂഫൊക്കെ നോക്കിയിട്ട് തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പം അത്രമാത്രം റിഫൈൻഡ് ആയിട്ടുള്ള ഒരു ഫൈനൽ ഔട്ട്പുട്ടാണ് ജിയോയിൽ വരാൻ പോകുന്നത്.
മറ്റ് പ്രത്യേകതകൾ എന്തൊക്കെയാണ്?
ഇതിൽ എടുത്തു പറയേണ്ട പ്രത്യേകത എന്ന് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ സംഗീതം നമ്മൾ ആദ്യം ഇവിടത്തെ ഒരു മ്യൂസിക് ഡയറക്ടറിനെ വെച്ച് ചെയ്യാനായിട്ടിരുന്നു. പിന്നെ ചില കാലതാമസം വന്നതുകൊണ്ട് നമ്മൾ പിന്നെ വിചാരിച്ചു ഇതൊരു നമ്മളൊരു നെക്സ്റ്റ് സ്റ്റേജിലേക്ക് പോകാൻ പോയപ്പോഴത്തേക്കും, അതായത് കുറച്ച് അപ്പർ ആയിട്ടുള്ളൊരു രീതിയിൽ പോകാനായിട്ടുള്ളൊരു മൈൻഡ് സെറ്റിൽ വന്നപ്പോഴത്തേക്കും നമ്മൾ വിചാരിച്ചു ഒരു ഗ്ലോബലി ഒരു അപ്പീലിംഗ് ആയിട്ടുള്ളൊരു മ്യൂസിക് വേണമെന്ന് തീരുമാനിച്ചു. അപ്പോൾ നമുക്കൊരു മ്യൂസിക് ഡയറക്ടറിനെ കിട്ടുകയും ബെൽജിയം ബേസ്ഡ് ആയിട്ടുള്ളൊരു മ്യൂസിക് ഡയറക്ടർ, 500ഓളം സംഗീതം നിർവഹിച്ചിട്ടുള്ള അദ്ദേഹത്തെ കിട്ടുകയും, പുള്ളിയുടെ പേര് സ്റ്റീഫൻ ഒർലാൻഡോ എന്നാണ്. അപ്പോൾ പുള്ളി നമ്മളെ സഹായിക്കുകയും വന്ന് മ്യൂസിക് ചെയ്തു തരികയും ചെയ്തിട്ടുണ്ട്. അപ്പം അദ്ദേഹത്തിന്റെ കൂടെ സൗണ്ട് മിക്സിങ് ചെയ്യാനായിട്ടുണ്ടായിരുന്നതും ബെൽജിയം ബേസ്ഡ് ആയിട്ടുള്ള പെറി ബാർത്തലോമ എന്ന് പറഞ്ഞിട്ട് ഒരു സൗണ്ട് മിക്സറാണ് ചെയ്തിരിക്കുന്നത്. അതൊരു വലിയൊരു പ്രത്യേകതയായിട്ട് നമ്മൾ കാണുന്നു. പിന്നെ ഇത് ഒന്ന് അപ്പീലിംഗ് ആക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് പ്രോമിനന്റ് സെലിബ്രിറ്റീസിനെ കണക്ട് ചെയ്തു. ഒപ്പം തന്നെ നമ്മുടെ മമ്മൂട്ടി സാറ് നമുക്ക് ആദ്യമേ തന്നെ ഒരു ഗ്രീൻ ഫ്ലാഗ് തരികയും പുള്ളി നമുക്കൊരു വോയിസ് നോട്ട് തരികയും ചെയ്തു. അതുപോലെ തന്നെ ഉണ്ണി മുകുന്ദൻ ചേട്ടൻ നമുക്കൊരു ബൈറ്റ് തന്നിട്ടുണ്ടായിരുന്നു, ഒരു വോയിസ് നോട്ട്. അത് ഭയങ്കര രസകരമായിട്ടുള്ള രണ്ട് സ്ഥലത്താണ് നമ്മളത് പ്ലേസ് ചെയ്തിട്ടുള്ളത്. അതായത് അതിൻ്റെ പ്രീ not എന്നുള്ള രീതിയിലും എൻഡിങ് not എന്നുള്ള രീതിയിലും അത് പ്ലേസ് ചെയ്തിട്ടുണ്ട്.
ഈ സംഗീത സംവിധാനത്തിനൊക്കെ നമ്മൾ ഇപ്പോൾ ഓർലാൻഡോയെ പോലുള്ള ആളുകളെ ആശ്രയിക്കുമ്പോൾ നമ്മുടെ ഒരു കൾച്ചർ അല്ലെങ്കിൽ നമ്മുടെ സംസ്കാരം പറയുന്ന ഒരു സിനിമയ്ക്ക് അത് യോജിച്ചതായി വന്നിട്ടുണ്ടോ?
വന്നിട്ടുണ്ട്. 100% അദ്ദേഹം നമ്മൾ വിചാരിച്ചതിനേക്കാൾ ബെറ്ററായിട്ട് അദ്ദേഹം ചെയ്തിട്ടുണ്ട്. കാരണം അദ്ദേഹം അത് ഫുള്ള്, അദ്ദേഹത്തിന് വേണമെങ്കിൽ ആദ്യമേ ആ വീഡിയോ കൊടുത്തിട്ട് സംഗീതവർണ്ണം റഫ് ചെയ്തിട്ട് തരാം. പക്ഷേ പുള്ളി ഇതെന്താണ് എന്ന് ഒരു മാസത്തോളം നമ്മളിൽ നിന്ന് പഠിച്ച് എന്താണ് ഇതിൻ്റെ സംസ്കാരം, എന്താണ് ഇതിൻ്റെ കൾച്ചർ, എന്താണ് ഇതിൻ്റെ സിഗ്നിഫിക്കൻസ് നിങ്ങളുടെ കൾച്ചറിൽ, പുള്ളി അത് കംപ്ലീറ്റ് നമ്മളെങ്ങനെ റിസർച്ച് ചെയ്തോ അതിലും റിസർച്ച് ചെയ്ത് 100% ആൻഡ് മോർ നീതി പുലർത്തിയാണ് അദ്ദേഹം അത് ചെയ്തത്. കാരണം അതുകൊണ്ടാണ് നമ്മൾ ആ കോൺഫിഡൻസിൽ ഇവിടെ ഇരിക്കുന്നത്. കാരണം അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ആ ഒരു വൈബും ആ ഒരു ടോൺ ഫ്ലോയും പുള്ളി ക്രിയേറ്റ് ചെയ്ത് it's truly a masterpiece. കാരണം അദ്ദേഹം ഓരോ സ്ഥലത്തും ഈ ഫുൾ വീഡിയോ അയച്ചു കൊടുത്തപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇതെന്താണ് ഇവർ പറയുന്നത്, ഇതെന്താണ്. പിന്നെ നമ്മൾ ഫുള്ള് സബ് ടൈറ്റിൽ ചെയ്ത് പുള്ളിക്ക് അയച്ചു കൊടുത്തു. പുള്ളി അത് ദിവസങ്ങളോളം ഇരുന്ന് കണ്ട് റിപ്പീറ്റ് അടിച്ച് കണ്ട് കുറച്ചൊരു 3 വീക്സോളം അദ്ദേഹം അതിൽ റിസർച്ച് ചെയ്തു. നമ്മളിത് ഡൗട്ട് ചോദിക്കും, എന്താണ് ഇതെന്താണ് ഇവർ ചെയ്യുന്നത്, എന്താണ് ഈ പറഞ്ഞത്, ഒന്നുകൂടെ ക്ലാരിഫൈ ചെയ്യാമോ എന്നൊക്കെ ചോദിച്ചു. അദ്ദേഹം ഭയങ്കരമായിട്ട് അതിൽ ടൈം സ്പെൻഡ് ചെയ്താണ് അദ്ദേഹം ചെയ്തത്. കാരണം നമുക്കത് കാണുമ്പോൾ മനസ്സിലാവും ഓരോ സ്ഥലത്തും അദ്ദേഹം പ്ലേസ് ചെയ്തിരിക്കുന്ന നോട്ട്സ് അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ചെയ്തത്. അപ്പോൾ പിന്നെ ഇതിലുള്ള വേറൊരു താനിയ, അത്
അത് മിസ് ചെയ്ത ഒരു പോയിന്റ് ആയിരുന്നു. ഇതിൽ നമുക്ക് താനിയ ദേവ് ഗുപ്ത എന്ന് പറഞ്ഞിട്ടൊരു ബോളിവുഡ് സിംഗർ, പഴയ തിരുവിതാംകൂറിന്റെ ദേശീയ ഗാനം എന്നറിയപ്പെട്ടിരുന്ന വഞ്ചി ഭൂപത എന്ന് പറഞ്ഞൊരു സോങ് ഉണ്ട്.
സോങ്
അപ്പം പുള്ളിക്കാരി അതിനെ പാടിയിട്ടുണ്ട്. പുള്ളിക്കാരിക്ക് Malayalam അറിയില്ല എന്നുള്ളതാണ് അതിലെ ഏറ്റവും വലിയ പ്രത്യേകത. പക്ഷെ പുള്ളിക്കാരി ട്രെയിൻ ചെയ്യിപ്പിച്ച് നമ്മൾ പാടിച്ചിട്ടുണ്ട്.
നമ്മളിനെ പഠിപ്പിച്ച് ട്രെയിൻ ചെയ്യിപ്പിച്ച് പാടിച്ച് ഒരിക്കലും അത് കേൾക്കുന്നവർക്ക് ഒരിക്കലും തോന്നില്ല അത് മലയാളിയല്ല പാടിയെന്ന് തോന്നില്ല. ആ രീതിക്കാണ് അവരും ഡെഡിക്കേറ്റഡ് എടുത്ത് അവർ ഓൾമോസ്റ്റ് 1 വീക്ക് ഹോസ്പിറ്റലായിരുന്നു. അവർ വളരെ സ്ട്രഗിൾ ചെയ്തിട്ടും അവർ നമുക്ക് ആ ടൈമിന് അവരത് കമ്പോസ് ചെയ്ത് തന്നു. 3 സോങ് അവർ പാടി തന്നു. അതിൽ നമ്മൾ ഈ സോങ് ആണ് ആഡ് ചെയ്തിരിക്കുന്നത്. സോ
എന്തൊക്കെയാണ് പ്രതീക്ഷ ഇത് പ്രേക്ഷകരിലേക്ക് എത്തുമ്പോൾ? ആരൊക്കെ കാണണമെന്നാണ് ആഗ്രഹിക്കുന്നത്? എന്തൊക്കെ മാറ്റങ്ങൾ ഇത് കാരണം വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
ലോകത്തെല്ലാവരും ജിയോയിലുള്ളവരും അല്ലാത്തവരും നമ്മുടെ സംസ്കാരത്തെ അറിയണമെന്നാണ് നമ്മുടെ ആഗ്രഹം. അതുകൊണ്ട് തന്നെയാണ് നമ്മളിതിലൊരു ഫിനാൻഷ്യൽ മോട്ടീവോ ഒന്നും എക്സ്പെക്ട് ചെയ്യാതെ ഇത്രയും 1.5 years നമ്മളെല്ലാം സ്ട്രഗിൾ ചെയ്തതും നമ്മുടെ നാട്ടിൻ്റെ ഒരു കൾച്ചർ ലോകം അറിയണം, ഇത് മാത്രമേ ഈ നമുക്കുള്ളൂ ടു ബി ഫ്രാങ്ക്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഒരു ഫിനാൻഷ്യൽ മോട്ടീവും നോക്കാതെ സൗജന്യമായിട്ട് ജിയോയ്ക്ക് നമ്മൾ നമ്മുടെ പ്രോജക്റ്റ് കൊടുത്തത്. കാരണം അവരുടെ ഒരു യൂസർ ബേസ് ഉണ്ട്, അതിലേക്ക് എത്തും. 1 കോടി ആൾക്കാർ കണ്ടാൽ നമ്മുടെ നാട്ടിൽ ഇത്രയും വലിയൊരു റിച്ച് കൾച്ചറൽ ഓബ്ജക്റ്റ് ഉണ്ടെന്ന് ലോകത്തറിഞ്ഞാൽ ഈവൻ 1% അവരുടെ കണ്ടാൽ തന്നെ ക്രോർസ് ഓഫ് വ്യൂസ് ആയി. അപ്പൊ അത്രയും ആളുകളിലേക്ക് നമ്മുടെ ഈ ഒരു മെസ്സേജ് എത്തണം, അത്രയേ ഉള്ളൂ. അത് that's all our intention. Promotion, protection of our culture. പിന്നെ മാറ്റം എന്ന് ഉദ്ദേശിച്ചത് നമ്മുടെ നാട്ടിന്റെ എസെൻസ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു സംസ്കാരത്തിന്റെ, നാടിന്റെ ബാക്ക് ബോൺ എന്ന് പറയുന്നത് നമ്മുടെ കൾച്ചറാണ്. അപ്പം അതിനെ നമ്മൾ സംരക്ഷിക്കണം. മറ്റെന്തിനെ പോലെ ഇപ്പം വനിതാ സംരക്ഷണം, സ്ത്രീ സുരക്ഷ ഇങ്ങനെയൊക്കെ പറയുന്നത് പോലെ തന്നെ കൾച്ചറും ഒരു വളരെ ഇന്റഗ്രൽ പാർട്ടാണ്. കാരണം അതാണ് നമ്മുടെ എല്ലാ ബോണ്ടും നിലനിർത്തുന്നത്. ഏത് റിലേഷൻ ആയാലും ഫ്രം the western കൺട്രീസിനെ വെച്ച് നോക്കിയാലും നമ്മുടെ നാട്ടിൽ ബോണ്ടിങ് കൂടുതലുള്ളത് നമ്മുടെ കൾച്ചർ ഉള്ളതുകൊണ്ടാണ്, വാല്യൂസ് ഉള്ളതുകൊണ്ടാണ്. അപ്പം ആ ഒരു ബോണ്ടിങ് ഉണ്ടാവാനും നമ്മുടെ നാട്ടിൻ്റെ കൾച്ചർ ലോകം അറിയണം. ഇപ്പം തന്നെ നിങ്ങൾക്കറിയാം, നമ്മുടെ പ്രധാനമന്ത്രി 2014 ശേഷം എത്രത്തോളം നമ്മുടെ നാടിന്റെ കൾച്ചറിനെ ഗ്ലോബൽ സ്കെയിലിൽ അറിയിക്കാൻ നോക്കുന്നു എന്നുള്ളത്. ഇപ്പം അദ്ദേഹം എവിടെയെങ്കിലും പോയാലും ഗിഫ്റ്റ് കൊടുക്കുന്നത് നമ്മുടെ നാട്ടിന്റെ ട്രഡീഷണൽ ഐറ്റംസ് ആയിരിക്കും, ബനാറസ് പട്ട്, ആറന്മുള കണ്ണാടി, അതുപോലെ. എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് വെച്ചാൽ ആ ഒരു പ്രോഡക്റ്റിന് ഗ്ലോബൽ മാർക്കറ്റിൽ ഒരു റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത്രയും നമ്മളും ആഗ്രഹിക്കുന്നുള്ളൂ. അതുപോലെ ഇത് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പാണ്.
അതെ.
ഇതുപോലെ എക്സ്റ്റിങ്ക്റ്റ് ആവുന്ന ഒരുപാട് ആർട്ടിഫാക്ട്സ് ഉണ്ട്. അതിനെ പ്രൊമോട്ട് ചെയ്യുക, അതിനെ ലോക ശ്രദ്ധയിലെത്തിക്കുക, അതിനെ സംരക്ഷിക്കുക. ഇപ്പം ഇത് കഴിയുമ്പോൾ ഒരു 1% ആൾക്കാർ കണ്ടാലും വി are happy. ഒരാൾ കണ്ടാലും അവരിലൊരു മാറ്റം ഉണ്ടാവണം. ഓക്കെ, ഇങ്ങനൊരു ആർട്ടിഫാക്ട് ഉണ്ട്, നമ്മളതിനെപ്പറ്റി അറിയണം, നമ്മളിത് കൺസേർവ് ചെയ്യണം, അതിന് വേണ്ട പ്രൊട്ടക്ഷൻ കൊടുക്കണം. That's enough. ഒരാൾ കണ്ടാൽ മതി, ഒറ്റ ആൾ.
ഇപ്പോൾ ഈ ഒരു ഫാമിലി മാത്രമേ ഇപ്പോൾ ചെയ്യുന്നുള്ളൂ എന്ന് പറഞ്ഞു, നാശത്തിന്റെ വക്കിലാണ് എന്ന് പറയാം.
അതെ അതെ അതെ.
അപ്പോൾ അതിനെ തിരിച്ചു പിടിക്കാനുള്ള എന്തെങ്കിലും ശ്രമങ്ങൾ ഡോക്യുമെന്ററിയിലുണ്ടോ?
അതിനെ തിരിച്ചു പിടിക്കാന്ന് വെച്ചാൽ, കാരണം ഇത് ആക്ച്വലി ഇതിന് മുമ്പായിട്ട് ഒരു കുറച്ച് ഫാമിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ഡൈവേഴ്സ് സെറ്റ് ഓഫ് ഫാമിലീസ് ചെയ്തിട്ടുണ്ട്. ഇപ്പം അതിൽ കരമന വിളയിൽ കുടുംബം അവരാണത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും അവിടെ ആർട്ടിസൻസ് അവിടെയും വരയ്ക്കുന്നുണ്ട്. അപ്പം ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സാധാരണ ഒരു പെയിന്റിങ് അല്ല. കാരണം ഇതിന് മരം മുറിക്കുന്നിടം തൊട്ട് ഇതിന് ഒരുപാട് റിച്വൽസ് ഫോളോ ചെയ്യണം. ചുമ്മാ നമുക്ക് പേപ്പറിൽ A4 വരയ്ക്കുന്ന പോലെ ഒരു ആർട്ടിഫാക്റ്റ് അല്ല. അതിന് വ്രതം എടുത്ത് മരം മുറിക്കുന്നതിന് ഒരു രീതിയുണ്ട്. മരത്തിലുള്ള സകല ജീവജാലങ്ങളോടും പെർമിഷൻ ചോദിച്ച് പൂജ ചെയ്ത് മാപ്പ് അപേക്ഷിച്ചിട്ടാണ് ആ മരം മുറിക്കുന്നത്. അത്ര സിഗ്നിഫിക്കൻ്റ് ആണ്. പിന്നെ എല്ലാത്തിനും ഒരു ആക്യുറേറ്റ് മാത്തമാറ്റിക്സ് ഉണ്ട്, കാൽക്കുലേഷൻസ് ഉണ്ട്. പിന്നെ ഓരോ ചായക്കൂട്ടിനും ഓരോ സിംബലൈസേഷൻ ഉണ്ട്. പിന്നെ ഓരോ ഓണവില്ലിനും ഓരോ പ്രത്യേകതയുണ്ട്. ഇപ്പം ചേട്ടൻ്റെ പേരിലൊരു ഓണവില്ല് വേണമെങ്കിൽ ചേട്ടൻ്റെ പേരും നാളും വെച്ചിട്ടായിരിക്കും ആ ഒരു ഓണവില്ല് കസ്റ്റം ചെയ്ത് നിർമ്മിക്കുന്നത്. പേരൊന്നും അതിൽ എഴുതില്ല, ബട്ട് സ്റ്റിൽ ചേട്ടൻ്റെ പേരിൽ പൂജ ചെയ്തായിരിക്കും അത് ഉണ്ടാക്കുന്നത്. അത് വെക്കുന്നതിന് ഓരോ രീതിയുണ്ട്, അത് ഉണ്ടാക്കുന്നതിന് ഓരോ രീതിയുണ്ട്, ഉണ്ടാക്കുന്ന ആൾ എടുക്കേണ്ട വ്രതമുണ്ട്. അങ്ങനെ ഒരുപാട് റിച്വൽസ് പാലിക്കണം. ഓക്കെ, ഇപ്പം ഒരു ക്ഷേത്രത്തിലെ തന്ത്രിയെ പോലെ തന്നെ വ്രതശുദ്ധിയോടുകൂടി വേണം ഈ ഒരു സാധനം ചെയ്യാൻ. അപ്പം അങ്ങനെ ആളുകൾ വന്നാൽ, ഇപ്പം ഒരു കുടുംബത്തിന് പണ്ട് ഒരു 700-800 years back കൊടുത്തൊരു ആചാരം അവർ ഫോളോ ചെയ്യുന്നു. അതിൽ നമുക്ക് നോ കമൻസ്, നമ്മളതിൽ കമൻറ്റ് പറയാനും ആഗ്രഹിക്കുന്നില്ല. അവരത് നല്ല ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്. അവരുടെ ഇപ്പം വളരെ ചെറിയ കുട്ടികൾ വരെ ആ ഫാമിലിയിൽ അവർ വരയ്ക്കുന്നുണ്ട്, ക്ഷേത്രത്തിലെ കലാകാരന്മാർ വരയ്ക്കുന്നുണ്ട്. അപ്പം ഓഫ് കോഴ്സ് ഇതിന് ശേഷം ഈ ഒരു ആർട്ട് ഫോമിന് ഗ്ലോബൽ സ്കെയിലിൽ നല്ല രീതിയിൽ റീച്ച് കിട്ടുമെന്നും ആൾക്കാർക്ക് ഇതെന്താണ് വീട്ടിൽ വെച്ചിരിക്കുന്ന പലർക്കും ഇതിനെപ്പറ്റി അറിയില്ല. അത് വെച്ചിരിക്കുന്ന രീതി പല വീടുകളിലും തെറ്റാണ്. കാരണം ഒരു 6 feet above നമ്മുടെ തലയ്ക്ക് മേളിൽ വരണം, അതിൽ തുളസിഹാരം കൊണ്ട് വൺസ് ഇൻ എ വീക്കെങ്കിലും അഭിഷേകം ചെയ്യുക, അങ്ങനെ ഒരുപാട് സംഭവം അതെല്ലാം നമ്മളിതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇത് നമ്മൾ പ്രീ ആയിട്ട് കുറച്ച് പ്രോമിനന്റ് ആൾക്കാരെ കാണിച്ചവരുടെ വീട്ടിലെല്ലാം ഓണവിലുണ്ടായിരുന്നു. വളരെ കോയിൻസിഡൻസ് ആയിരുന്നു. കാരണം കാണിച്ച ഒരുവിധപ്പെട്ട എല്ലാവരുടെ വീട്ടിലും ഓണവിലുണ്ട്, പക്ഷെ അവർക്ക് ഇതിൻ്റെ ഒരു മഹത്വം അറിയില്ലായിരുന്നു. അപ്പം ഇത് കണ്ടപ്പം ഫോറിനേഴ്സ് തന്നെ ഒരു 6-7 പേര് കുറച്ച് വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള കുറച്ച് പ്രോമിനന്റ് ഫോറിനേഴ്സ് ഇത് കണ്ടു. ഭാഷ പോലും അറിയാത്ത ഒരു സബ് ടൈറ്റിലിട്ട് കണ്ടിട്ട് ഭയങ്കര ഇൻസ്പയർഡായി നമ്മളെ വിളിച്ചു. നമുക്ക് എല്ലാ സപ്പോർട്ടും ഓഫർ ചെയ്തു. അവിടെ പലതും UK-യിലും ഫ്രാൻസിലും ഒക്കെ അവരത് പ്രീമിയർ ചെയ്യാമെന്ന് പറഞ്ഞു.
സോ
പിന്നെ അത് കൂടാതെ തന്നെ ജിയോ സിനിമാസിൽ നമ്മൾ ഇതിന്റെ ഒരു പ്രിവ്യൂ കാണിച്ചപ്പോഴത്തേക്ക് അവര് ഇതൊരു സീസൺ വൈസ്, അതായത് ഇതേപോലെ കുറച്ച് കളക്റ്റീവായിട്ടുള്ള ആർട്ടിഫാക്ട്സ് എടുത്തിട്ട് നിങ്ങൾക്ക് എന്തുകൊണ്ടൊരു സീസൺ സീരീസ് പോലെ ചെയ്തുകൂടാ എന്നുള്ള ഒരു ആശയം പങ്കുവച്ചു. അപ്പം നമ്മൾ അതിനെപ്പറ്റിയുള്ള ഒരു തോട്ട് പ്രോസസ്സിലേക്ക് പോയിട്ടില്ലായിരുന്നു.
അതെ,
പക്ഷേ ഡെഫിനറ്റ്ലി ഗോയിങ് ഫോർവേഡ് ഇങ്ങനെ ഒരു ഇത് കൊടുത്തപ്പോൾ നമുക്ക് കിട്ടിയ ഒരു കോൺഫിഡൻസ് ലെവൽ എന്ന് പറഞ്ഞാൽ മറ്റൊരു തലത്തിലാണ്. വേറൊരാൾ, ഒരു തേർഡ് പേഴ്സൺ അത് കാണുമ്പോൾ കിട്ടി അവർ കണ്ടപ്പോൾ കിട്ടിയ ഒരു ഫീലിനെ പറ്റി അവർ നന്നായിട്ട് പറയുന്നുണ്ട് അതിന്. അപ്പം അത് നമുക്കൊരു ഫ്യൂച്ചറിലേക്ക് നമുക്ക് ഇനി പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ള ഒരു മോട്ടിവേഷനും കൂടെ നൽകുന്നുണ്ട് എന്നുള്ളത്.
പിന്നെ ജിയോയുടെ state business head mister Narendran sir, പിന്നെ ജിയോ പ്ലാറ്റ്ഫോംസിന്റെ വൈസ് പ്രസിഡന്റ് ബാലസുബ്രഹ്മണ്യൻ സാർ, ഇവർ രണ്ടുപേരുമാണ് തുടക്കം തൊട്ട് ഈ റിലീസ് മൊമെന്റ് വരെ ജിയോയുടെ കംപ്ലീറ്റ് കാര്യങ്ങൾ അവർ കോർഡിനേറ്റ് ചെയ്ത് പെട്ടെന്ന് ശിവരാത്രിക്ക് തന്നെ റിലീസ് ചെയ്യാന്നുള്ളൊരു, കാരണം നമ്മൾ ഒരു 6-8 മന്ത്സ് ആയിട്ട് കഴിഞ്ഞ ഓണത്തിന് റിലീസ് ചെയ്യായിരുന്നതായിരുന്നു. പിന്നെ അതിൽ നമുക്ക് കുറേ അഡീഷൻസ് ചെയ്യേണ്ടി വന്നു, കുറച്ച് ഡിലേ വന്നു, കുറച്ച് റിജക്ഷൻസ് വന്നു ഇവിടെ നിന്ന് തന്നെ. പിന്നെ നമ്മൾ അതൊക്കെ കറക്റ്റ് ചെയ്ത് വെക്കാൻ കൊടുക്കാനൊക്കെ ഒരുപാട് ഡിലേ വന്നു. കോയിൻസിഡൻസ് എന്ന് വെച്ചാൽ ഈ ശിവരാത്രിക്ക് തിരുവോണമാണ് സ്റ്റാർ, പത്മനാഭസ്വാമിയുടെ നക്ഷത്രം. സോ നമ്മൾ വിചാരിക്കുന്നു ഓക്കെ ഓഫ് കോഴ്സ് ശിവരാത്രിയും ഇത് തിരുവോണ ശിവേലിയും തിരുവോണ നാളും ഒരുമിച്ച് വരുന്ന ദിവസമായിരിക്കാം ഭഗവാന് ഇറക്കണമെന്ന് ആഗ്രഹം. അതുകൊണ്ട് കാരണം നമ്മൾ തലകുത്തി നിന്നിട്ടും ഒന്നും അങ്ങോട്ട് മൂവ് ആവുന്നില്ലായിരുന്നു. We are so depressed actually. നമ്മൾ അല്ലേ ഒരു 6 മാസം കഴിഞ്ഞ ഓണം തൊട്ട് നമ്മൾ പ്ലാൻ ചെയ്യണം റിലീസ് ചെയ്യാം.
അതെ.
പക്ഷേ ഈ ഒരു വളരെ ഒരു പ്രത്യേകതയുള്ള ദിവസം, അത് കോയിൻസിഡൻസ് ആണ്. നമ്മൾ ലൈഫിലൊന്നും ഒരു കോയിൻസിഡൻസ് അല്ലല്ലോ, കാരണം everything happens for a reason അല്ലേ. അപ്പം ഇത് ശിവരാത്രിയും തിരുവോണം നക്ഷത്രവും ഒരുമിച്ച് വരുന്നൊരു ദിവസം ആ ഒരു മിഡ് നൈറ്റിൽ റിലീസ് ആവുക എന്ന് വെച്ചാൽ തന്നെ നമുക്ക് ഇരട്ടി ഹാപ്പിനെസ് ആണ്. പിന്നെ ഇതിൽ all up to Dharma, that's it.
എന്തായാലും ഭാരതത്തിൽ നിന്നുള്ള ഓരോന്നിനെയും ഇപ്പോൾ ലോകം വളരെയധികം ആകാംക്ഷയോടുകൂടി നോക്കി, വളരെയധികം താല്പര്യത്തോടു കൂടി നോക്കിക്കാണുന്ന ഒരു സമയമാണ്. ഭാരതത്തിൽ നടക്കുന്നത് എന്ത്, ഭാരതത്തിന്റെ പുരാതനമായ പലതും ഇപ്പോൾ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ആ സമയത്ത് തന്നെ ഓണവില്ല് ദി ഡിവൈൻ ബോ എന്ന ഡോക്യുമെന്ററി പുറത്തിറങ്ങുകയാണ്. ലോകം കാണട്ടെ. എല്ലാവർക്കും എല്ലാവിധമായ ആശംസകൾ.
Thank you, thank you.